നമ്മൾ തമ്മിലുള്ള അടുപ്പം അങ്ങോട്ട് ഒത്തു പോകുന്നില്ല.
ഇത്ര അടുപ്പം മതിയോ സോഹ?
ഏ?
ഇന്ന് കുറുങ്ങാതെ കാര്യം പറയണം.
അതെ, നമ്മൾ തമ്മിലുള്ള വൈബ് അങ്ങോട്ട് സെറ്റ് ആവണില്ല.
ഇത്രയും വൈബ് മതിയോ സോഹ?
അളിയ നല്ല വൈബ് ഉണ്ടളിയ, കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുനടന്നാലാ.
ഉണ്ടാ കൊട്ട പെണ്ണുങ്ങളെ വയറ് നോക്കി കിടക്കാതെ നീ ഇത്ര പെട്ടെന്ന് പറയണോ നോക്കിയാ നീ പോയിട്ടാണോ എനിക്കൊന്നും സെറ്റ് ആക്കാം.
ഏ?
അല്ല കൊള്ളത്തില്ല, എനിക്ക് ചേരത്തില്ല, എന്തോ പോലെ ഇരിക്കുന്നു. പോ, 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 പെട്ടെന്ന്.
എടി, ഞാൻ കഞ്ചാവ് വലിക്കും.
അയ്യോ, നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടുന്ന? എനിക്ക് സാധനം കിട്ടാനേ ഇല്ല.
എടി, ഇതൊക്കെ കുറ്റമല്ലേ?
നീ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ടാ? നീ ഫേമസ് ആണാ?
ഏ, എന്നെ ഒരു പട്ടിക്കോലും അറിയത്തില്ല.
നീ പിന്നെ പേടിക്കണ്ട, ഇതൊന്നും ആരും പൊക്കൂല.
അതല്ല, ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കയറി പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്ത്രീലമ്പടനാണ്.
I love you.
കവിളിണയിൽ കുങ്കുമമോ നിർത്തടാ കളിക്കുന്ന. എടി സ്നേഹേ, നിന്റെ ഇവനുണ്ടല്ലോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് പട്ടായ പോയി അതിന്റെ ഇടവൻ സെന്റുണ്ട്. ആ വട താണ്ട അവനും അവളും കൂടെ ഫ്ലൈറ്റിൽ പോകുന്ന ദൃശ്യങ്ങൾ.
അയ്യോ, ഇത് സത്യമാണോ സോഹ?
ആ, സത്യമാണ് സത്യമാണ് സത്യമാണ്.
അപ്പൊ ഇത് എന്നിട്ട് കേസൊന്നും എടുത്തില്ല ഇങ്ങനെ ഇതിന്റെ മണ്ടേ കയറി പോയേന്?
എടാ, ഒരു അത്തപ്പൂക്കളം കൂടി ഇട്ട് വെക്കാനാ ഫ്ലൈറ്റിന്റെ മണ്ടയില്. ഏ, നല്ലയാ.
നല്ലേ?
സോഹ, നിനക്ക് ഞാൻ ഫ്രീഡം തരുന്നില്ലേ? നീ എൻജോയ് ചെയ്യ്. നീ ഏതെങ്കിലും പെണ്ണിനൊക്കെ റൂമിൽ വിളിച്ച് കേറ്റ്. നീ എന്നെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിച്ച് ഫിറ്റായി ഏതെങ്കിലും ഓടയിലൊക്കെ പോയി കെടാ. അപ്പൊ വൈകിട്ട് കാണാവേ, ടാറ്റാ.
ടാറ്റാ. അളിയ, ഞാൻ നശിച്ചെന്ന് പറയാൻ നിന്നപ്പോ അവൾ എന്നെ നശിപ്പിക്കുന്നതാ.
അളിയാ, ഈ റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്ക് കുറച്ച് വഴക്കൂടലും കുറച്ച് പൊസിസീവ്നെസ്സും ഒക്കെ കാണിക്കണം.
ആ
അല്ലാതെ ഒട്ടും പൊസിസീവ് കാണിക്കാതെ നമ്മളെ ഇങ്ങനെ അഴിച്ചു വിടുന്ന പാർട്ട്ണർമാർക്കുണ്ടല്ലോ, അതുപോലെ രണ്ടും മൂന്നും നാലും അഞ്ചും കാണും.
ആ.